വലിയ തോതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അറ്റാക്ക് ചെയ്യുമ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംശയത്തിന് ആനുകൂല്യം നൽകണമെന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുണ്ട്. ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ.
രാഹുൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ പത്തനംതിട്ടയാണ്. രാഹുലിന്റെ ബ്രാഞ്ച് കമ്മിറ്റിയോ ബൂത്ത് കമ്മിറ്റിയോ എന്ന് എനിക്കറിയില്ല. അപ്പോ എന്ന് തന്നെയായാലും അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയെ വിളിക്കുക, ആ സഖാവിനെ ഒന്ന് ഫോണിൽ വിളിച്ചിട്ട് എനിക്ക് CPM അംഗത്വം എടുത്താൽ കൊള്ളാം എന്നുണ്ട്. അപ്പം പ്രമുഖനാണല്ലോ, KSUയിലൂടെ കടന്നു വന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി പാലക്കാട് പോയി ഫൈറ്റ് ചെയ്ത് മറ്റൊരു കോൺഗ്രസ്സുകാരനെ പരാജയപ്പെടുത്തിയ കോൺഗ്രസിന്റെ MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്വാഭാവികമായും ഞാൻ സരിനുമായിട്ട് നമ്മുടെ സൗഹൃദം ഉണ്ടെങ്കിൽ പോലും സരിനോടുള്ള വിയോജിപ്പ് എന്താ? മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പെൺവാണിഭം നടക്കുന്നു എന്ന് ആക്ഷേപിച്ച് മാസങ്ങൾക്കിപ്പുറം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കേരളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ നേതാവ്, നല്ല നേതാവ് എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടെന്നറിയോ, പാലക്കാട് നിന്ന് ഒരു സംഘം യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ പല ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലെത്തുമ്പോ ഏതോ ഒരു ബിരുദൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജനലിനിടയിലൂടെ ഈ വീഡിയോ എടുത്ത് പുറത്തു വിട്ടിരിക്കുന്നു.
അതെ.
ഇവരെയൊക്കെ കൊണ്ട് നടന്നാൽ ഇവരെങ്ങനെയാണ് രക്ഷപ്പെടാൻ പോകുന്നത്? എന്നാലും രാഹുൽ സംഘവും വെറുതെ ഇരിക്കുന്നല്ലോ. ഷാഫിയുടെ സപ്പോർട്ട് എന്തായാലും അവിടെ ഉണ്ട്. അവർക്കൊരു വലിയ IT. ഞാൻ ഇന്നലെ ഒരു ആളുടെ സ്റ്റാറ്റസിൽ കണ്ടതാണ്, കോൺഗ്രസ് അനുകൂല ഓൺലൈൻ ചാനലിലേക്ക് 15 മാധ്യമ പ്രവർത്തകർ, 15 വീഡിയോ എഡിറ്റർമാർ, 15 ക്യാമറ. അപ്പൊ അത് ഞാൻ സംതിങ് എന്തോ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇതോടുകൂടി കോൺഗ്രസിന്റെ ക്യാമ്പ് ഉണരുകയാണ്.
അതെ.
അവർക്ക് ഒരുപക്ഷെ അവരുടെ മാധ്യമ സംവിധാനങ്ങൾ പോരാ എന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അവരതിനുള്ള എന്തൊക്കെയോ കോപ്പ് കൂട്ടുന്നുണ്ട്. അതെന്താണെന്ന് കണ്ടറിയാം.
എന്തായാലും കേരളത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടർച്ചയായ മൂന്നാം ദിവസവും ഒഴിയുന്ന മട്ടില്ല. എത്ര നാളത്തേക്ക് ഇത് മുന്നോട്ട് പോകുമെന്നും അറിയില്ല. എന്തായാലും ഈ വിഷയത്തിൽ നമ്മോടൊപ്പം പ്രതികരിക്കാൻ കേരളത്തിലെ പ്രമുഖനായ മാധ്യമ പ്രവർത്തകനായ രോഹിത് എസ് രോഹിത് ചേരുകയാണ്. രോഹിത്തെ, സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
എന്താണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ? കോൺഗ്രസ് തിരിച്ചടിക്കുമോ? കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് BJPക്കും CPM-നും സമാനമായ രീതിയിലുള്ള ആക്രമണം ഏൽക്കേണ്ടി വരുമോ? എത്ര നാൾ ഈ വിവാദം ഇങ്ങനെ തുടർന്നു പോകും?
ഈ BJPയിലും CPM-ലും പൈങ്കിളി മെസ്സേജ് അയക്കുന്ന കുറെ നേതാക്കന്മാർ ഇപ്പൊ അങ്കലാപ്പിലാണ്. vd satheesan എന്നൊരു പിന്നെ KGB പറയുന്നതിനോട് അയാളൊരു സിഗ്നൽ തന്നിട്ടുണ്ട് സാർ എന്ന് പറയുന്ന പോലെ vd satheesan എന്ന് പറഞ്ഞിട്ടുണ്ട്. പല നേതാക്കന്മാരുടെയും വീട്ടിലേക്ക് കാളയുമായിട്ടൊക്കെ പ്രതിഷേധ സമരം കോൺഗ്രസ് നടത്താൻ പോവാണ് എന്ന്. ഞാൻ പറഞ്ഞതൊന്നും മാറിയിട്ടില്ലല്ലോ, ഇതെന്റെ അഹങ്കാരമല്ല, നിങ്ങളെ വെല്ലുവിളിക്കുമല്ല, പറഞ്ഞതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇതും ചെയ്യുമെന്ന് vd satheesan ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കാനൊന്നും വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷെ ഈ എതിർ പാർട്ടികളുടെ പ്രതിഷേധം ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പൊതു ഞാൻ
അതായത് കോൺഗ്രസിന് നേരെയുള്ള കടന്നാക്രമണം.
കോൺഗ്രസിന് നേരെയുള്ള കടന്നാക്രമണം. ഇതിപ്പോ വ്യക്തിപരമായി ഇപ്പോ കോൺഗ്രസിന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊന്നും അല്ലല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയം, ഈ പ്രശ്നങ്ങളിലൊന്നും ചെന്ന് ചാടിയിരിക്കുന്നത്. വ്യക്തിപരമായി ഉണ്ടാകുന്ന റിലേഷൻഷിപ്പുകൾ ഒക്കെയാണ് അതിന്റെ പിന്നിലുള്ള കാര്യം. ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന പാലക്കാടിന്റെ പ്രിയങ്കരനായ MLA. ഞാനതിൽ ഞെട്ടിക്കുന്നൊരു കാര്യം, ഇന്നലെ marunadan malayalee യുടെ സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് യദു ചെയ്ത ഒരു വീഡിയോ ഞാൻ രാവിലെ ഇരുന്ന് മൊത്തം കണ്ടു. ഞാൻ ട്രാവൽ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് അതിൽ വന്ന കമന്റ് ബോക്സിലൂടെ ഞാൻ യദുവിന്റെ സംസാരം കേൾക്കുന്നതിനിടയ്ക്ക് കമന്റ് ബോക്സിൽ വന്നിരിക്കുന്ന കമന്റുകളാണ്. ഒരുപാട് അമ്മമാർ ആ പ്രൊഫൈലുകൾ കാണുമ്പോൾ അറിയാം, ഒരുപാട് അമ്മമാർ രാഹുൽ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല, രാഹുൽ നല്ല കുട്ടിയാണ്, രാഹുലിനെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിലും ഒറ്റയ്ക്കല്ലല്ലോ, രണ്ടുപേരും കൂടെ ചെയ്ത തെറ്റല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകൾ വരുന്നത് നമ്മൾ കണ്ടു. അപ്പോ സ്വാഭാവികമായിട്ടും മനസ്സിലാക്കുന്നത് രാഹുലിനൊപ്പം ഒരു പൊതുസമൂഹം മാറി നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഏത് ചെയ്ത ആ വീഡിയോയുടെ സ്വീകാര്യത തന്നെ നമുക്ക് കാണാം. സ്വാഭാവികമായും ജേർണലിസ്റ്റിൽ വരുന്ന വീഡിയോയുടെ റീച്ച് പോലെ തന്നെയാണെങ്കിൽ പോലും അതിൽ വ്യത്യസ്തമായ ഒരു കണ്ടന്റ് പറഞ്ഞപ്പോൾ പോലും രാഹുലിന് സപ്പോർട്ടുമായി ഒട്ടനവധി പേർ അതിലേക്ക് വരുന്നത് കണ്ടു. അഥവാ അതുകൊണ്ട് തന്നെയാണ് രാഹുലിന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം പറഞ്ഞു കൊടുക്കണമെന്ന് രാഹുലിനെ ചിന്തിച്ചത്. അത് യദുവിന്റെ ചാനലിൽ കൂടെ തന്നെ പറയാമെന്ന് വിചാരിക്കണം. രാഹുൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ പത്തനംതിട്ടയാണ്, രാഹുലിന്റെ ബ്രാഞ്ച് കമ്മിറ്റിയോ ബൂത്ത് കമ്മിറ്റിയോ എന്ന് എനിക്കറിയില്ല. അപ്പോ എന്ത് തന്നെയായാലും അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയെ വിളിക്കുക, ആ സഖാവിനെ ഒന്ന് ഫോണിൽ വിളിച്ചിട്ട് എനിക്ക് CPM അംഗത്വം എടുത്താൽ കൊള്ളാം എന്നുണ്ട്. അപ്പം പ്രമുഖനാണല്ലോ, KSUയിലൂടെ കടന്നു വന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി പാലക്കാട് പോയി ഫൈറ്റ് ചെയ്ത് മറ്റൊരു കോൺഗ്രസ്സുകാരനെ പരാജയപ്പെടുത്തിയ കോൺഗ്രസിന്റെ MLA ആയ rahul mamkootathil. സ്വാഭാവികമായും ഞാൻ സരിനുമായിട്ട് നമ്മുടെ സൗഹൃദം ഉണ്ടെങ്കിൽ പോലും സരിനോടുള്ള വിയോജിപ്പ് എന്താ? മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പെൺവാണിഭം നടക്കുന്നു എന്ന് ആക്ഷേപിച്ച് മാസങ്ങൾക്കിപ്പുറം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കേരളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ നേതാവ്, നല്ല നേതാവ് എന്ന് പറഞ്ഞ സരിനുണ്ട്.
അതെ അതെ,
അതേ നിലപാട് രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങ് എടുക്കാമെങ്കിൽ നാളെ മെമ്പർഷിപ്പ് എടുക്കുന്നു, സ്വാഭാവികമായിട്ട് AKG സെന്ററിൽ നിന്ന് വിളി വരും. കാരണം MLA ആണല്ലോ. ഒന്നെങ്കിൽ AKG സെന്ററിൽ നിന്ന് ഗോവിന്ദ മാഷ സംഘവും അടൂരെത്തി ഇദ്ദേഹത്തിന് പൊന്നാട അണിയിപ്പിക്കും. ഏതാ ചുവന്ന ഹാരം, ചുവന്ന പൊന്നാട അണിയിപ്പിച്ച് രക്തഹാരം അണിയിപ്പിച്ച് CPM കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുക എന്താ?
രക്തഹാരം.
rahul mamkootathil വിശുദ്ധൻ, തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട് ഗോപു? അതുകൊണ്ട് ഒരിക്കൽ പശ്ചാത്തപിച്ച നേരിന്റെ മാതൃകയിൽ പാതയിലേക്ക് കടന്നു വന്ന സഖാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവർക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കും. പിന്നെ നമ്മൾ കണ്ടതാണ് മുകേഷിന്റെ പീഡനത്തിന്റെ തീവ്രതയല്ല രാഹുലിന്റെ മെസ്സേജിന്റെ തീവ്രത എന്നൊക്കെ പല നേതാക്കന്മാരും രാവിലെ കമന്റ് ഇടുന്നുണ്ടോ. അതേ രീതിയിൽ തന്നെ ഞങ്ങളുടെ മുകേഷ് സഖാവിനെ പോലെ തന്നെ വളരെ തമാശക്കാരനും ഒക്കെ ആയ രാഹുലും കുറച്ച് തമാശകൾ പറഞ്ഞതാണ്.
അതെ,
അതിനെന്തിനാണ് കൊങ്ങികളെ നിങ്ങൾക്ക് ഇത്ര കൊള്ളാൻ എന്ന് ചോദിച്ച് ഇതേ നാണയത്തിൽ തിരിച്ചടിക്കും ആർഷോയും ഈ പറയപ്പെടുന്ന സനോജും അതുപോലുള്ള നേതാക്കന്മാരൊക്കെ തന്നെ രാഹുലിന് വേണ്ടി സിന്ദാബാദ് വിളിക്കാൻ രംഗത്തേക്ക് എത്തും. rahul mamkootathil എത്രയും പെട്ടെന്ന് തന്നെ CPM അംഗത്വം എടുത്താൽ ഈ വിഷയത്തിൽ നിന്ന് രാഹുലിന് രക്ഷപ്പെടാം. അല്ലെങ്കിൽ ആജീവനാന്ത കാലം ഈ പഴി കേൾക്കേണ്ടി വരും.
രക്ഷപ്പെടാം.
കോൺഗ്രസിൽ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഉമ്മൻചാണ്ടിക്കെതിരെ ഇപ്പൊ ഇന്നലെ യദുവിന്റെ പഴയ തട്ടകത്തിൽ പ്രവർത്തിച്ചിരുന്ന, അതായത് റിപ്പോർട്ടർ ടിവിയുടെ പഴയ റിപ്പോർട്ടർ TV, Nikesh കുമാറിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന റിപ്പോർട്ടർ TV പ്രവർത്തിച്ചിരുന്ന മാധ്യമ പ്രവർത്തകനോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അന്ന് ഞങ്ങൾ ചിലതായിരുന്നെങ്കിൽ ഇന്ന് റോഷിപ്പാലും ചില സംഘവും, അത്രയേ ഉള്ളൂ. ഇതിന്റെയൊക്കെ സോഴ്സ് കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസിന്റെ പ്രമുഖമായ സോഴ്സിൽ നിന്ന് തന്നെയാണ് ഈ വാർത്തകൾ ഇവർക്ക് കൊടുക്കുന്നത്. ഇത് ഇടതുപക്ഷം പറയുന്ന ഒന്ന് ശരിയാണ് കേട്ടോ, ഇത് ഞങ്ങൾ കൊണ്ടുവന്നതല്ല. BJPക്കാരും പറഞ്ഞു ഞങ്ങൾ കൊണ്ടുവന്നതല്ല, കൊണ്ടുവന്നത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. അവരുടെ ഉദ്ദേശം ഉമ്മൻചാണ്ടിയെ ആ ഭരണ തുടർച്ചയിൽ നിന്ന് പിടിച്ചു കെട്ടിയതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ വരുന്ന ഒരു വലിയ ഒരു ശക്തിയുണ്ട്. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ആ ഒരു ബെൽറ്റിനെ പിടിച്ചു നിർത്താൻ വേണ്ടി കോൺഗ്രസിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന നീക്കങ്ങളാണ്. പക്ഷെ അതിൽ ഇതിലെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ രാഹുലിന്റെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് മറച്ചു വെക്കുന്നു. പിന്നെ രാഹുലും ഷാഫിയും ആ ഒരു സംഘം അത്ര ചെറിയ കക്ഷികളൊന്നും അല്ല. അതാണ് ഇവർ മനസ്സിലാക്കേണ്ടത്. ഇനി എന്തൊക്കെ രാമലീല സിനിമയുടെ ഒരു ക്ലൈമാക്സ് ഉണ്ട്. ഇനി കേരള രാഷ്ട്രീയത്തിൽ അടുത്ത ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് അതിനേക്കാൾ വലിയ ട്വിസ്റ്റാണ്. അരുൺ ഗോപി പോലും വാ പൊളിച്ചിരിക്കണം, ഞാൻ എഴുതിയ സ്ക്രിപ്റ്റിനേക്കാൾ വലിയ സ്ക്രിപ്റ്റ് ആണല്ലോ കേരള രാഷ്ട്രീയത്തിൽ നടക്കാൻ പോകുന്നത് എന്ന രീതിയിൽ ഇരിക്കാനുള്ള എല്ലാ പദ്ധതികളും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടെന്നറിയോ, പാലക്കാട് നിന്ന് ഒരു സംഘം യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ പല ആളുകളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലെത്തുമ്പോൾ ഏതോ ഒരു ബിരുദൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജനലിനിടയിലൂടെ ഈ വീഡിയോ എടുത്ത് പുറത്തു വിട്ടിരിക്കുന്നു. ഇവരെയൊക്കെ കൊണ്ട് നടന്നാൽ ഇവരെങ്ങനെയാണ് രക്ഷപ്പെടാൻ പോകുന്നത്? ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളുടെ ഗ്രൂപ്പിൽ നിന്ന്, വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് എങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് ഈ വാർത്ത ലഭിക്കുന്നത്? അപ്പൊ എത്രമാത്രം ചാരന്മാരാണ് അവിടെ കാത്തിരിക്കുന്നത്.
അതെ.
abin varkey യെ പണിയാനൊരു ടീം, രാഹുലിനെ പണിയാനൊരു ടീം, അതുപോലെ സ്നേഹയെ പണിയാനൊരു ടീം, അരിതാ ബാബുവിനെ തീർക്കാനൊരു ടീം. അങ്ങനെ ടീമുകളുടെ ഒരു വലിയ ബഹളം, ചതിയന്മാരുടെ ഒരു കൂട്ടം ആ വാട്സപ്പിൽ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുകയാണ്. കൃത്യമായി സ്ക്രീൻഷോട്ടുകൾ ഇട്ട് അതിലെ മെസ്സേജുകൾ കണ്ടെങ്കിൽ യദുവിന് മനസ്സിലാവും, ഇനി ഇത് കൂടി എടുത്ത് പുറത്തിടണം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പല മെസ്സേജുകളും അവസാനിപ്പിക്കുന്നത്. ആർക്കും ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ കെട്ടുറപ്പ് നശിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോ സ്വാഭാവികമായിട്ടും ഇന്ന് എങ്ങനെയാണ് ഇതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുക എന്നുള്ളത് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എങ്ങനെയാണ് ഇവര് അധികാരത്തിലേക്ക് എത്താൻ പോകുന്നത്? അത്രത്തോളം കലുഷിതമാവുകയാണ്. ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ രാജിവെക്കുമ്പോൾ പകരം ഒരാൾ വരുന്നതിനെ പറ്റി പോലും വലിയ ചർച്ചകൾ. സത്യം പറഞ്ഞാൽ കോൺഗ്രസ് പോലെ ഒരു പ്രസ്ഥാനം ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത് കാണുമ്പോൾ സത്യമായും സങ്കടമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ആരെയാണ് ഇതിനകത്ത് പഴിക്കേണ്ടത്? ആരെയാണ് പഴിക്കേണ്ടത്?
പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അധ്യക്ഷ പദവി രാജിവെപ്പിച്ചതിന് ശേഷം MLA സ്ഥാനം രാജിവെക്കണമെന്ന് കോൺഗ്രസിനുള്ളിൽ നിന്ന് വലിയ വാദമുയർന്നതല്ലേ ശരിക്കും പറഞ്ഞാൽ ഈ ഭിന്നിപ്പ് ഇത്ര രൂക്ഷമാകാൻ കാരണം?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് മറ്റൊരു തരത്തിലാണ്. ഇപ്പോ vd satheesan നിലപാട് പറയുന്നത് രാജിവെക്കണമെന്ന നിലപാടിലേക്ക് vd satheesan എത്തുന്നു. വനിതാ നേതാക്കളടക്കം പ്രമുഖരായ പല നേതാക്കന്മാരും ആ നിലപാടിലേക്ക് എത്തുന്നു. പക്ഷേ പിറ്റേ ദിവസം രാഹുലിനെ പിടിച്ചു കയറാൻ ഒരു ചെറിയ കച്ചിത്തുരുമ്പ് കിട്ടുകയാണ്. അത് ആ ട്രാൻസ്ജെൻഡറുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. ആ ട്രാൻസ്ജെൻഡറുടെ വിഷയം സത്യമാണെങ്കിലും കള്ളമാണെങ്കിലും ഒരു ചെറിയ കച്ചിത്തുരുമ്പ് അവിടെ കിട്ടുകയാണ്. അതിൽ രാഹുൽ വന്ന് തുറന്നു പറയുമ്പോഴത്തേക്ക് പൊതുസമൂഹത്തിന്റെ ഒരു കൂട്ടം ആളുകൾ, നമുക്കറിയാവുന്ന എത്രയോ കോൺഗ്രസ് പ്രവർത്തകർ നമ്മൾ ചെയ്യുന്ന വീഡിയോകളുടെയും നമ്മളുടെ കണ്ടന്റുകളുടെയും നമ്മളിടുന്ന പോസ്റ്റുകളുടെ അടിയിൽ വന്ന് കമന്റ് ചെയ്യാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കച്ചിത്തുരുമ്പിൽ പിടിച്ചു കയറി രാജിയിൽ നിന്ന് സസ്പെൻഷനിലേക്ക് മാത്രമായി ഒതുങ്ങുകയാണ്. ഇത് ഇതൊക്കെ ഒരു സ്ക്രിപ്റ്റഡ് പരിപാടി പോലെയാണ് പ്ലാൻ ചെയ്യുന്നത്. അതായത് VD satheesan VD സതീശന്റെ നിലപാടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യവുമില്ല, എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ട ആവശ്യവുമില്ല. ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഈ പുറത്ത് കാണുന്നത് വെറും
അപ്പൊ പറഞ്ഞാൽ ഈ CPM-ഉം BJP-യും കണ്ട സ്വപ്നങ്ങളെ, ഈ BJP CPM-ഉം കണ്ട സ്വപ്നങ്ങൾ തകർന്നു എന്ന് പറയാൻ പറ്റുമോ ഈ ഒരു സസ്പെൻഷൻ നിലപാടിലൂടെ?
CPM കണ്ട സത്യത്തിൽ CPM ഒരിക്കലും rahul mamkootathil രാജിവെക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാജിവെച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുമെന്നും BJP അവിടെ സീറ്റ് പിടിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അപ്പോ CPM-ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി കൊണ്ട് പ്രത്യേകിച്ചൊന്നും അവിടെ നേടാനില്ല. പക്ഷേ ഇപ്പൊ ഒരു ഉപതെരഞ്ഞെടുപ്പ് പിന്നെ രാഹുലിനെ നാറ്റിക്കാൻ പറ്റുന്ന രീതിയിൽ നാറ്റിക്കുക, രാഹുലിനെ വീട്ടിൽ നിർത്താൻ പറ്റും. എന്തായാലും ഈ വർഷം തികച്ചാൽ പോലും രാഹുലിന് ഒരു സീറ്റ് കിട്ടുന്ന കാര്യം കോൺഗ്രസിൽ സംശയമാണ്, കിട്ടില്ല എന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതോടുകൂടി രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി അവിടെ അവസാനിക്കും. അവരെ എതിർക്കുന്ന പ്രമുഖന്മാരിൽ ഒരാൾ അവിടെ അസ്തമിക്കുകയാണ്. ഒരാളെ അസ്തമിച്ചിട്ട് BJPക്ക് അവിടെ ഒരു ഉദയം ഉണ്ടാക്കി കൊടുക്കാൻ CPM ഒരിക്കലും ആഗ്രഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ BJP കണ്ട സ്വപ്നങ്ങൾ അവിടെ തകരുന്നു. നമുക്കറിയാം ഇത് ആരാണ് ഇവരെയൊക്കെ കളിയാക്കുന്നത് എന്നുള്ളതാണ് രസം. അവിടെയാണ് നമുക്ക് ചിരി വരുന്നത്. മുകേഷിന് ജയ് വിളിക്കുന്നവർ, ഗണേഷിന് ജയ് വിളിക്കുന്നവർ, നമ്മുടെ ശശീന്ദ്രന് ജയ് വിളിക്കുന്നവർ, കടകംപള്ളിക്ക് ജയ് വിളിക്കുന്നവർ ഒരു സൈഡിൽ, ഇപ്പുറത്ത് കൃഷ്ണകുമാർ അടക്കമുള്ളവർ വന്നു നിന്നുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറയാണ്, എന്റെ ഫോണിലെ ചാറ്റ് പുറത്തു വിട്ടാൽ നാറും തല മണ്ണിൽ കുഴി. പുറത്തു വീണ് ഇയാൾക്കെന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇത്ര വലിയ സ്നേഹം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയുന്നില്ല, ഏത് നേതാവിന്റെ ആകട്ടെ, കൃഷ്ണകുമാർ പുറത്തു വിടണം. എന്തിനാണ് BJP കാരന് ഈ കോൺഗ്രസ്സുകാരനോടും CPM-കാരനോടും വെറുതെ അങ്ങ് അടിച്ചു വിട്ടുകയാണ്?
പക്ഷെ അവിടെ ഒരു കുഴപ്പമുള്ളത്, ഈ BJP-ക്കാരുടെ കളികൾ മുഴുവൻ അറിയാവുന്ന സന്ദീപ് വാര്യർ ഇവിടെ ഇപ്പുറത്താ. BJP വിടാൻ തുടങ്ങിയാൽ സന്ദീപ് വാര്യരും വിടാൻ തുടങ്ങും.
അവിടെയാണ് പ്രശ്നം. അല്ല, കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ.
കൃഷ്ണകുമാറിന്റെ കരങ്ങൾ അത്ര വലിയ ശുദ്ധമൊന്നും അല്ലല്ലോ ഇത് പറയാൻ വേണ്ടിയിട്ട്. പ്രശാന്ത് ശിവന്റെയൊക്കെ ചിരി കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് പ്രശാന്ത് ശിവൻ കൊണ്ടുവന്ന കഥ പോലെയാണ്. പുള്ളി എന്തോ രാജ്യം വെട്ടിപ്പിടിച്ച നരേന്ദ്രമോദിക്ക് പോലും മൂന്നാം തവണ ഹാട്രിക് അടിച്ച നരേന്ദ്രമോദിക്ക് പോലും ഇല്ലാത്ത സന്തോഷമാണ് പ്രശാന്ത് ശിവന്. ഈ പാലക്കാട് ഈ ശ്രീധരന്റെ പേരിൽ കുറച്ച് വോട്ട് പിടിച്ചു എന്നല്ലാണ്ട് എന്തുണ്ടാക്കാൻ? അടുത്ത തെരഞ്ഞെടുപ്പിലും BJP അവിടെ പച്ച പിടിക്കാൻ പോകുന്നില്ല. അതിന് പറ്റിയ സ്ഥാനാർത്ഥിയില്ല പാലക്കാട്, അതല്ലേ സത്യം. അവിടെയും കോൺഗ്രസ് ഇനിയും നല്ലൊരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാൽ കോൺഗ്രസിന് ആ സീറ്റ് നിലനിർത്താനൊക്കെ പറ്റും. ഞങ്ങൾക്ക് പറ്റിപ്പോയി, ഞങ്ങൾ കൊണ്ടുവന്ന സ്ഥാനാർത്ഥിക്ക് ഇച്ചിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു, അറിഞ്ഞപ്പോഴേ ഞങ്ങൾ പിൻവലിച്ചു. തുറന്നു പറഞ്ഞാൽ മതിയെന്നേ, ഷാഫി പറമ്പിലൊക്കെ ഇറങ്ങി പ്രവർത്തിച്ചാൽ മതി, അവിടെ കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ്.
അതെ.
പിന്നെ പല കഥകൾ സ്വാഭാവികമായും ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ രാഹുലിന്റെ കയ്യിൽ നിന്ന് കുറച്ച് അബദ്ധങ്ങൾ പറ്റി, തെളിവുകളില്ല, നിയമപരമായി യാതൊന്നും നിലനിൽക്കുന്നില്ല, അയാൾ അതിൽ പശ്ചാത്തപിക്കുന്നുണ്ടാകാം, മാപ്പ് പൊതുസമൂഹത്തിനോട് മനസ്സുകൊണ്ടെങ്കിലും മാപ്പ് പറയുന്നുണ്ടാകാം. ക്ഷമിച്ചു കളയാവുന്ന തെറ്റേ ഉള്ളൂ. 35 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനിൽ നിന്നുണ്ടായതാണ്. ഇനി ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട കഥകളാണ് പറയുന്നതെങ്കിൽ അതിന് തെളിവുകളില്ല, യാതൊരുവിധമായ പിന്നെ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ കോൺഗ്രസിന്റെ ധാർമ്മികത കാട്ടി.
പക്ഷെ ഇപ്പോഴും രോഹിത്, ഇങ്ങനെയൊന്നും അല്ല നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ചിന്തിക്കുന്നത്. നമ്മുടെ റിപ്പോർട്ടർ ടിവിയുടെ നേതൃത്വത്തിലൊക്കെ നടക്കുന്ന അറ്റാക്ക് എന്ന് പറയുന്നത് വളരെ വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, CPM ആണെങ്കിൽ പോലും അവരുടെ നേതാക്കളുടെ കഥകളൊക്കെ വിസ്മരിച്ച് ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളൊക്കെ എല്ലാം ശരിയാണ്, മാങ്കൂട്ടത്തിൽ മാത്രം തെറ്റാണെന്നുള്ള മട്ടിലേക്കൊക്കെ മാറുമ്പോഴേ ഇത് എങ്ങനെയാണ് ഇത് കേരളത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുക?
ഏതോ ഞങ്ങൾ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ വേശ്യയുടെ ചാരിത്ര പ്രസംഗം എന്ന് പറയുന്നത്, വേശ്യയുടെ ചാരിത്ര പ്രസംഗം, അതായത് തെറ്റ് ചെയ്യാത്തവർ കല്ലെറിയട്ടത്. റിപ്പോർട്ടർ ടിവിക്ക് എന്ത്, ഇപ്പോഴത്തെ റിപ്പോർട്ടർ ടിവിക്ക് എന്ത് അവകാശമാണ്? പെണ്ണ് കേസ് വിട്, അവരുടെ പേരിലുള്ള ആരോപണങ്ങൾ എന്തൊക്കെയാ, ആ മാനേജ്മെന്റിന്റെ പേരിലുള്ള ആരോപണങ്ങൾ എന്തൊക്കെയാ? അങ്ങനെ ഇരിക്കുന്ന ചാനലാണ്. തീർത്തുകളെ ഇത് പേടിക്കേണ്ടത് ഒന്നാ കേട്ടോ. ഒരു മാധ്യമ സ്ഥാപനം വിചാരിച്ചാൽ പണത്തിന്റെ പേരിൽ ഒരാളെ അവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ നമ്മളിത് കണ്ടിട്ടുണ്ട് നേരത്തെ. പക്ഷെ ഇതൊരു വല്ലാത്ത അവര് സ്ട്രാറ്റജി സെറ്റ് ചെയ്യണം, അതിന്റെ പിന്നാലെ പിടിക്കാൻ 24ഉം ഏഷ്യാനെറ്റും ബാധ്യസ്ഥരായി മാറുകയാണ്. ഒരാൾ പോലും തിരിഞ്ഞു നിന്നത് ഇങ്ങനെയല്ല എന്ന് പറയാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് വളരെ ഭയക്കേണ്ടുന്ന ഒരു കാര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോക്കൂ, റിപ്പോർട്ടർ ടിവി കൊണ്ടുവരുന്നത് ഈ വാർത്തയെ പൊളിച്ചെടുക്കാൻ ഇപ്പുറത്ത് മറ്റൊരു ചാനൽ കിട്ടിയ അതിന്റെ റേറ്റിംഗ് കൂടും. അങ്ങനെ ആരും ചിന്തിക്കുന്നില്ല. അവർ പിടിച്ച ട്രാക്കിലൂടെ പോകാൻ തന്നെയാണ് ഇവർ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഇപ്പൊ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ വലിയ തോതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അറ്റാക്ക് ചെയ്യുമ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംശയത്തിന് ആനുകൂല്യം നൽകണമെന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുണ്ട്. ഇപ്പൊ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ, അതിന് 3-4 മില്യൺ വ്യൂസ് ആണ്, 40-50 ലക്ഷം ആളുകളാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനനുകൂലമായി വലിയൊരു ട്രെൻഡ് ഉണ്ടാകുന്നു. അപ്പൊ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ പറയുന്നത് മാത്രമല്ല ജനങ്ങളുടെ മനസ്സിലുള്ള ചിന്ത എന്ന് നമുക്ക് ചിന്തിച്ചൂടെ ഈ കാര്യത്തില്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നോക്കൂ, ഞാൻ പറഞ്ഞ ഈ നാട്ടിലെ അമ്മമാർ, രാഹുലിനെ അറിയുന്നവർ, രാഹുലിനെ കണ്ടിട്ടുള്ളവർ, യൂത്ത് കോൺഗ്രസിന്റെ പല പ്രവർത്തകർ, അത് എ ഗ്രൂപ്പുകാർ മാത്രമൊന്നുമല്ല, പല ഗ്രൂപ്പിലുള്ളവർ, രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവർ. കഴിഞ്ഞ ദിവസം ഞാനൊരു യൂത്ത് കോൺഗ്രസിന്റെ സജീവമായി നിൽക്കുന്ന, എന്നാൽ മാധ്യമ പ്രവർത്തന മേഖലയിൽ നിൽക്കുന്ന ഒരാളോട് സംസാരിച്ചപ്പോ രാഹുലുമായിട്ടൊക്കെ അടുത്ത വൃത്തത്തിൽ നിൽക്കുന്ന ഒരാൾ പറഞ്ഞത്, എല്ലാ ചെറുപ്പക്കാരെയും പോലെ രാഹുലിന് ഇങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് ജനപ്രതിനിധിയായ അതിനുശേഷം അയാൾ ഈ പരിപാടിക്കൊന്നും പോയിട്ടില്ല, കാരണം അത്രയ്ക്ക് അടുത്തറിയാവുന്ന ഒരാളാണ് എന്ന തരത്തിൽ സംസാരിക്കുന്ന ആളുകൾ. ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ പറ്റുക എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞത്, ചേട്ടാ തെറ്റ് ചെയ്തിട്ടുണ്ടാവും, ഇല്ലെന്നൊന്നും പറയുന്നില്ല, പക്ഷെ ഇങ്ങനെ അങ്ങ് കൊല്ലണ്ടെന്ന വലിയ തെറ്റൊന്നും അയാൾ ചെയ്തിട്ടില്ല. ഇതിനേക്കാൾ വലിയ തെറ്റ് ചെയ്തവന്മാരെന്ന് വിലസുന്ന നാട്ടിൽ ഇങ്ങനെ അങ്ങ് വധിക്കേണ്ടുന്ന രീതിയിലുള്ള തെറ്റുകളൊന്നും അയാൾ ചെയ്തതായിട്ട് തോന്നുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അതിക്രമം അങ്ങ് അതിര് കടക്കുമ്പോ ഒരു സഹതാപം രാഹുലിനോടുണ്ടാവുക എന്ന് പറയുന്നത്. പിന്നെ എല്ലാവരും ചിന്തിക്കുന്ന വാദമുഖങ്ങളുണ്ട്.
ഇപ്പൊ ഈ കടന്നാക്രമണം രൂക്ഷമാകും തോറും രാഹുലിന് അതൊരു അനുകൂല ട്രെൻഡായി വരാൻ സാധ്യതയുണ്ടെന്നാണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇത് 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 മറ്റൊരു വാർത്ത കയറി വന്ന് ഇത് അടങ്ങുന്നില്ല, ഇതിങ്ങനെ പോവുകയാണെങ്കിൽ സ്വാഭാവികം അങ്ങനെയാണല്ലോ. ഇനി ഒരു ദുരന്തോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇതങ്ങ് അടങ്ങും. അങ്ങനെ അടങ്ങാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് രാഹുലിന് അനുകൂലമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും എന്നുള്ളതാണ്. ഇനി ആളുകൾ പ്രതീക്ഷിക്കുന്നത് എന്താ? രാഹുൽ എടുക്കാൻ പോകുന്ന ഒരു മൂവ് എന്താണ്? രാഹുലിന്റെ ഒരു പ്രതികരണം എന്താണ്? കൃത്യമായ ഒരു പ്രതികരണം എന്താണ്? എന്നാലും രാഹുൽ സംഘവും വെറുതെ ഇരിക്കുന്നല്ലോ. ഷാഫിയുടെ സപ്പോർട്ട് എന്തായാലും അവിടെ ഉണ്ട്. അവർക്കൊരു വലിയ IT. ഞാൻ ഇന്നലെ ഒരു ആളുടെ സ്റ്റാറ്റസിൽ കണ്ടതാണ്, കോൺഗ്രസ് അനുകൂല ഓൺലൈൻ ചാനലിലേക്ക് 15 മാധ്യമ പ്രവർത്തകർ, 15 വീഡിയോ എഡിറ്റർമാർ, 15 ക്യാമറ. അപ്പൊ അത് ഞാൻ സംതിങ് എന്തോ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇതോടുകൂടി കോൺഗ്രസിന്റെ ക്യാമ്പ് ഉണരുകയാണ്.
അതെ.
അവർക്ക് ഒരുപക്ഷെ അവരുടെ മാധ്യമ സംവിധാനങ്ങൾ പോരാ എന്നൊരു തോന്നൽ അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അവരതിനുള്ള എന്തൊക്കെയോ കോപ്പ് കൂട്ടുന്നുണ്ട്. അതെന്താണെന്ന് കണ്ടറിയാം. VD സതീശന്റെ ശരീരഭാഷയിൽ അതുണ്ടെന്ന്.
എന്തായാലും ഉർവശി ശാപം ഉപകാരം എന്ന് പറഞ്ഞ പോലെ, ഉർവശി ശാപം ഉപകാരം എന്നൊക്കെ പറഞ്ഞ പോലെ കാര്യങ്ങൾ മാറുകയാണെന്ന് തോന്നുന്നു.
ഇതിനെ തിരിച്ചു പറയാം, വേശ്യയുടെ ചാരിത്ര പ്രസംഗം ഉപകാരമായിരിക്കുകയാണ് അവിടെ.
<laughs> വളരെ നന്ദി രോഹിത്തെ പ്രതികരിച്ചത്. Thank you.
Thank you, thank you.
Thank you.